സാക്കിനായ നൂനിനും തെൻവീനിനും ശേഷം വരുന്ന അക്ഷരങ്ങൾ ഏതാണെന്ന് കണക്കാക്കി അഞ്ച് നിയമങ്ങളുണ്ടെന്ന് നമ്മൾ പഠിച്ചു. അതിൽ ഇഖ്ലാബ് എന്താണ്, എങ്ങനെയൊക്കെയാണ് ഓതേണ്ടത്, മനസ്സിലാക്കേണ്ടത്, തിരിച്ചറിയുക എന്നുള്ള കാര്യമൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് ഇഖ്ലാബിൻ്റെ അക്ഷരം ബാ ആണെന്നുള്ളതാണ്. ഇപ്പൊ ഇഖ്ലാബിൻ്റെ അക്ഷരമായിട്ടുള്ള ബാ ഖുർആനിൽ ഓതുന്ന സമയത്ത് ആ ബാഇൻ്റെ മുൻപ് സാക്കിനായ നൂനോ തെൻവീനോ ആണെങ്കിൽ നമ്മൾ ആ സാക്കിനായ നൂനിനെ അല്ലെങ്കിൽ ആ തെൻവീനിനെ മീമാക്കി മാറ്റി മണിച്ച് ഓതലാണ് ഇഖ്ലാബ്. ഓക്കെ, ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞാൽ സാക്കിനായ നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം ബാ എന്ന അർഫ് വന്നാൽ സാക്കിനായ നൂനിനെ അല്ലെങ്കിൽ തെൻവീനിനെ മീമാക്കി മാറ്റി മണിച്ച് ഓതണം. ഓക്കെ, നമുക്ക് ഉദാഹരണ സഹിതം ഒന്ന് നോക്കാം. ഇപ്പം സൂറത്തുൽ ബയ്യിന, അതായത് ലം യക്കുനില്ലദീന കഫറു എന്ന സോ തുടക്കം ഓതുന്ന സൂറത്തിലെ നാലാമത്തെ ആയത്തിൽ വമാ തഫറഖല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി, അവിടെ നിങ്ങൾ കണ്ടല്ലോ സാക്കി മിന്ന് മിന്ന് എന്നുള്ളത് സാക്കിനായ നൂനാണ് അല്ലേ? സാക്കിനായ നൂനിന് ഇടതുവശം, അതായത് നൂനിന് ശേഷം, നൂനിന് ശേഷം എന്ന് പറഞ്ഞാൽ സാക്കിനായ നൂനിൻ്റെ ഇടതുവശമാണ് കേട്ടോ. തൊട്ട് മുമ്പിൽ അത് വലതുവശത്തുള്ള അക്ഷരമല്ല ശേഷം വരുന്നത്. അപ്പോൾ അത് ചില കുട്ടികൾക്ക് കൺഫ്യൂഷൻ ആവാറുണ്ട്. തൊട്ട് മുമ്പിലൊക്കെ ബാ വന്നാൽ ഇഖ്ലാബിൻ്റെതായിട്ട് നമ്മുടെ മക്കൾ മന മനസ്സിലാക്കാറുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകിച്ചിട്ടും എടുത്തു പറയുന്നത്, സാക്കിനായ നൂനിൻ്റെ തൊട്ട് ഉടനെ ഇടതുവശത്തായിട്ട് വരുന്ന അക്ഷരം ബാ ആണെങ്കിൽ, ഇവിടെ ഇവിടെ കാണുന്നത് പോലെ മിൻ ബഅദി എന്നാണെങ്കിൽ അവിടെ നൂനിനെ ന് എന്നല്ല, അത് മാറ്റി മ ആക്കിയിട്ട് ഓതണം. മ ആക്കിയിട്ട് ഓതിയാൽ മാത്രം പോരാ, മുന്നത്ത് ചെയ്തിട്ടും ഓതണം. അപ്പം എങ്ങനെ ഓതേണ്ടത്? മിം ബഅദി, മിമ്മ് ബഅദി. അത് മണിച്ചിട്ട് ഓത്തിൻ്റെ ശൈലിയിലാക്കിയിട്ട് നമ്മൾ ഓതണം. ഇല്ല മിം ബഅദി, അങ്ങനെ ഓതണം. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാണ് ഇഖ്ലാബ്. ഒരിക്കൽ കൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എഴുതി കാണിക്കുകയാണ്. സൂറത്തുൽ ബയ്യനല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ വാക്യമാണ്. അതെങ്ങനെയാണ് ചേഞ്ച് ആവുന്നത് നോക്കാം. ഇവിടെ സാക്കിനായ നൂനിന് തൊട്ട് ശേഷം, അതായത് ലെഫ്റ്റ് സൈഡിലുള്ള ഇടതുവശത്തുള്ള അക്ഷരമാണ് നമ്മൾ നോക്കുന്നത്. വലതുവശത്തുള്ള അക്ഷര നൂനിന് മുമ്പുള്ള അക്ഷരമാണ്. അപ്പോൾ ഇത് ഈ കാര്യത്തിൽ മക്കൾക്ക് കൺഫ്യൂഷൻ വരുന്നത് കൊണ്ടാണ് ഇടത് വലത് സൈഡ് പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് കേട്ടോ. സാക്കിന നൂനിന് തൊട്ടുടനെ ഇടത് വശം ശേഷം വരുന്ന അക്ഷരം ബാ ആണ്. അപ്പോൾ ബാ വന്നത് കൊണ്ട് തന്നെ നമ്മൾ സാക്കിന നൂനിനെ മീമാക്കിയിട്ട് മാറ്റണം. മിന്ന് എന്നുള്ളത് മിമ്മാക്കിയിട്ട് മാറ്റണം. അങ്ങനെ മാറ്റിയാൽ മാത്രം പോരാ, മണിച്ചിട്ട് ഓതണം. അതാണ് ഇഖ്ലാബ്. അപ്പം മിൻ ബഅദി എന്നുള്ളത് മിം ബ എന്ന് മണിച്ച് ഓതണം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് സാക്കിനായ നൂന് വന്നിട്ടുണ്ടോ, ശേഷം ബാ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ ആ നൂനിനെ മീമാക്കിയിട്ട് മാറ്റി മണിച്ച് ഓതണം. ഓക്കെ, ഇൻഷാ അല്ലാ.
അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ അടുത്ത വിഷയമായിട്ട് ഉടനെ വരാം. ശരിക്കും മനസ്സിലാക്കുക. എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റിലൂടെ ചോദിക്കുക. ഇൻഷാല്ലാ അല്ലാഹു തആല നമുക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.